ദൈവനാമത്തിന് സ്തോത്രമുണ്ടാവട്ടെ. ANUNAYANAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വെളിപ്പാട് പുസ്തക പഠനമാണ് ചില എപ്പിസോഡുകളായി നാം തുടർമാനമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. കഴിഞ്ഞ എപ്പിസോഡിൽ ഫിലഡൽഫിയയിലെ സഭയുടെ ദൂതന് എഴുതിയിട്ടുള്ള ആത്മീയ ചിന്തകളെ നാം ശ്രദ്ധിക്കുകയുണ്ടായി. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്ന വിശുദ്ധനും സത്യവാനുമായ അരുളി ചെയ്യുന്നു എന്നുള്ളതിനെ നാം വിചിന്തനം ചെയ്തു കഴിഞ്ഞു. യേശുക്രിസ്തു തൻ്റെ സഭയ്ക്ക്, ദൈവരാജ്യത്തിന് സർവാധികാരിയാണ്. ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത പാഠം. ഒട്ടനവധി പഠനങ്ങൾ വെളിപ്പാട് പുസ്തകവുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ലോകമൊട്ടുക്കും ജിജ്ഞാസയോടെ നോക്കിക്കാണുന്ന പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. കാരണം അന്ത്യകാലത്ത് നടക്കാനിരിക്കുന്ന തൻ്റെ ദാസനായ യോഹന്നാന് മറ നീക്കി വെളിപ്പെടുത്തി കൊടുത്തു എന്നുള്ളതാണ് അപ്പോക്കാലിപ്സിസ് എന്ന ഈ പുസ്തകത്തിൻ്റെ പേരിൽ തന്നെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഏറെ ജിജ്ഞാസയ്ക്ക് വഴിമരുന്നിട്ടിട്ടുള്ള പുസ്തകത്തെ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്ന ഒരു കൂട്ടം ആളുകൾ എല്ലാ കാലത്തും തിരുസഭയുമായി ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ പഠനങ്ങൾക്കൊന്നിനും എതിർപ്പ് കൽപ്പിക്കാനോ വിധി കൽപ്പിക്കാനോ ഒന്നുമല്ല. തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഭൂമിശാസ്ത്രപരമായും ചരിത്രപരമായും ആ പട്ടണങ്ങളുടെ പ്രസക്തി, ദൈവരാജ്യം സംബന്ധിച്ച ആ പട്ടണങ്ങളുടെ വിശ്വാസത്തിൻ്റെ നിലനിൽപ്പും എന്തായിരുന്നെന്നുള്ള വളരെ വ്യതിരിക്തമായ ഒരു പഠനമാണ് നാം ഈ ANUNAYANAM പ്രോഗ്രാമിലൂടെ ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പലരുടെയും പ്രതികരണങ്ങളിൽ നിന്നും ഞങ്ങൾക്കേറെ ഉന്മേഷം കിട്ടിയിട്ടുണ്ട്. അനേകരും വിളിച്ച് അവരുടെ ചോദ്യങ്ങളും സംശയങ്ങളും നിവാരണം ചെയ്തിട്ടുണ്ട്.
ഈ സഭകളെപ്പറ്റിയുള്ള പഠനം ദൈവമക്കളുടെ മാന്യപ്രേക്ഷകരുടെ ഉള്ളിൽ വലിയ ചലനം സൃഷ്ടിക്കുന്നു എന്നുള്ള ആ കേൾവി ഓർത്ത് ഞങ്ങൾ അധികമായി ദൈവത്തെ സ്തുതിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കാവുന്നതാണ്. നീതിപൂർവകമായ മറുപടി തരുമെന്ന് ഉറപ്പു നൽകുന്നു. ഈ ശുശ്രൂഷ ഞങ്ങൾ കൊണ്ടുപോകുന്നതിന് പിന്നിലെ ഏക ഉദ്ദേശ്യവും അത് തന്നെയാണ്. ദൈവവചനത്തിലെ അനേകം സത്യങ്ങളെ കോട്ടിമാട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തായിരുന്നു യഥാർത്ഥത്തിൽ ആ ക്രൈസ്തവ സമൂഹമൊക്കെ നിലനിൽക്കുന്നതിന് കൊടുത്ത വിലയെന്ന് ഒന്ന് ചിന്തിക്കുന്നത് തന്നെ നമുക്ക് ഊർജം പകരുന്ന കാര്യമായിരിക്കും. നാം എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നെന്ന് പറയുമ്പോഴും നമുക്ക് മുമ്പിൽ കടന്നുപോയ ഒരു കൂട്ടം ആളുകൾ, ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ, എത്രയോ അപകടം നിറഞ്ഞ സാഹചര്യങ്ങളില്ല, പക്ഷേ കർത്താവ് അവരെയൊന്നും കൈവിട്ടില്ല എന്ന് അവരുടെ ചരിത്രമെടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് ഉന്മേഷത്തിന് അത് കാരണമായിത്തീരുന്നു. ഇത് മാത്രമാണ് ഈ പഠനങ്ങളുടെ പിന്നിലുള്ളതാക്കുന്ന ഏക ലക്ഷ്യം. മാന്യപ്രേക്ഷകരുടെ പ്രാർത്ഥന ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുണ്ടാകണം. നിങ്ങൾക്ക് വേണ്ടി സദാ ജാഗരൂകരായി പ്രാർത്ഥിക്കുന്ന ANUNAYANAM പ്രയർ ടീമിലേക്ക് പ്രാർത്ഥനാ വിഷയങ്ങളെ നിങ്ങൾ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സർവകൃപാലുവായ ദൈവം നിങ്ങൾക്ക് ഉത്തരം നൽകി നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തി സമാധാനപരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കരം പിടിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. ഇന്നത്തെ നമ്മുടെ തുടർ പഠനത്തിന് ആധാരമായി ഫിലദൽഫിയയിലെ സഭയുടെ ദൂതന് എഴുതിയ ആ ദൂതൻ്റെ തുടർഭാഗങ്ങൾ വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 8 മുതലുള്ള വാക്യങ്ങളെ വായിക്കുന്നു. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂവെങ്കിലും നീ എൻ്റെ വചനം കാത്തു. വളരെ ശക്തമായിട്ടുള്ള ഒരു അനുമോദനം ദൈവസഭയ്ക്ക് കൊടുക്കുകയാണ്. യാതൊരുവിധ റിമാർക്കുകളുമില്ലാത്ത സഭ, ആ സഭയിലേക്ക് കർത്താവിൻ്റെ ദൂതൻ, സഭയുടെ ദൂതന് കർത്താവ് പറയുകയാണ്, നിന്റെ പ്രവൃത്തി ഞാൻ അറിയുന്നു, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. സത്യത്തിൽ ഞാൻ വാതിലാകുന്നു, I am the door എന്നൊക്കെ ക്ലെയിം ചെയ്തതായ കർത്താവ് പറയുകയാണ്, ആർക്കും അടയ്ക്കാൻ കഴിയാതെ വണ്ണം ഞാൻ നിനക്ക് വേണ്ടി തുറക്കും, അതിനുള്ള അധികാരമുള്ളവനാണ് നിന്നോട് അരുളി ചെയ്യുന്നത്. ഇവിടെ അതേ കർത്താവ് ആവർത്തിക്കുകയാണ്, നിന്റെ മുമ്പിൽ ഒരു വാതിൽ, സഫലവും വിശാലവുമായിട്ടുള്ളൊരു വാതിൽ എനിക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പൗലോസിനോട് പറഞ്ഞതുപോലെ അതിനൊരു തനി ആവർത്തനം ഇവിടെ കൊടുക്കുകയാണ്. ഫിലഡൽഫിയയിലെ സഭയോട് പറയുന്നു, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. ക്രൈസ്തവ പ്രേക്ഷിത സാക്ഷ്യത്തിന് ഉള്ള ഒരു വാതിലായിരുന്നിരിക്കണം തുറന്നു വെച്ചതെന്നുള്ളത് സംശയരഹിതമാണ്. എന്നാൽ പിൽക്കാലത്ത് എന്താണ് സംഭവിച്ചത്? 2ഉം 3ഉം നൂറ്റാണ്ടിന് ശേഷം 5ഉം 6ഉം 7ഉം നൂറ്റാണ്ടിലേക്ക് കടന്നു വന്നപ്പോൾ ഏഷ്യ മൈനറിലെ എല്ലാ പട്ടണങ്ങളെയും കീഴടക്കിക്കൊണ്ട് മറ്റ് ഇതര പ്രസ്ഥാനങ്ങൾ കടന്നു കയറി. ക്രൈസ്തവ സഭയ്ക്ക് നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. 14ഉം 15ഉം നൂറ്റാണ്ടിലേക്ക് വന്നപ്പോൾ തുർക്കികളുടെ മറ്റും കടന്നാക്രമണത്തിൽ ഒരിക്കൽ ക്രിസ്തുവിന് വേണ്ടി വില കൊടുത്തപ്പെട്ടവരായ സകലരും തച്ചുടയ്ക്കപ്പെട്ടതിന് ശേഷം അവിടെയെല്ലാം മറ്റു തര മതപ്രസ്ഥാനങ്ങൾ കൈയാളുകയുണ്ടായി. വില കൊടുക്കാൻ ഉത്സാഹഭരിതരായി നിൽക്കാതിരുന്നതിൻ്റെ ഫലം മറ്റ് സഭകളൊക്കെ അനുഭവിച്ചപ്പോൾ ഫിലദൽഫിയയിലെ പട്ടണത്തിൽ ഇന്നും ആ പട്ടണത്തിലെ മുഴുവൻ ജനസംഖ്യയുടെ ഒരു 1/3 ഭാഗം ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഒരുപക്ഷെ കർത്താവ് ഇന്നും അഭിനന്ദിക്കുന്ന ഒരു വസ്തുതയെ അവശേഷിക്കുകയാണ്. ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചു. ഞാൻ സാക്ഷാൽ വാതിലാണ്. രക്ഷിക്കപ്പെടുവാൻ, പിതാവിൻ്റെ അടുക്കിലേക്ക് കടന്നു പോകുവാൻ, ദൈവവുമായി സമസ്വരത്തിലെത്തുവാൻ ഒറ്റ മാർഗം യേശു ക്രിസ്തു. പാപിയായ മനുഷ്യന് നിത്യജീവനിലേക്ക് പോകുവാൻ, മോക്ഷത്തിലേക്ക് പോകുവാൻ ഒരൊറ്റ വാതിൽ യേശു പറയുക, ആ വാതിൽ ഞാനാ. എന്നിലൂടെ കടക്കുന്നവൻ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കലെത്തും. എന്നിലൂടെ കടക്കുന്നവൻ ജീവൻ കണ്ടെത്തും. നാശത്തിലേക്കല്ല പോകുന്നത്, ജീവനിലേക്ക് കടന്നു പോകുന്ന വാതിൽ ഞാനാകുന്നു. അതെ, ഇത് ലോകത്തോട് അറിയിക്കുവാൻ ഫിലദൽഫിയയിലെ സഭയുടെ മുമ്പിൽ തുറന്നു വയ്ക്കപ്പെട്ട വാതിൽ. രണ്ട്, അവരുടെ നിത്യസന്തോഷത്തിലേക്ക് പോകുവാനുള്ള ആ വാതിലിൻ്റെ ആത്മീയ വാതായനം കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ എന്നിൽ വിശ്വസിച്ചു, നിങ്ങളുടെ മുമ്പിൽ ഒരിക്കലും അവസാനിക്കാത്ത സന്തുഷ്ടിയുടെയും സമാധാനത്തിൻ്റെയും നിത്യതയുടെയും ജീവൻ്റെയും ആ വാതിൽ ഞാൻ ഒരിക്കൽ കൂടെ തുറന്ന് കാണിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട കാര്യം: എൻ്റെ വചനത്തെ നീ കാത്തു, എൻ്റെ നാമത്തെ നിഷേധിച്ചിട്ടില്ല. ഇക്കാരണങ്ങൾ കൊണ്ട് ആർക്കും അടയ്ക്കാൻ പറ്റാത്തൊരു വാതിൽ നിന്റെ മുമ്പിൽ തുറക്കുകയാണ്. ഇതിൻ്റെ ആത്മീയ സത്യം ക്രിസ്തുവിൻ്റെ രാജ്യത്തിലേക്കുള്ള പ്രവേശനവും ആത്മീയ മർമ്മങ്ങളുടെ കലവറയും തുറക്കുന്നതാണ്. രണ്ട്, അവരിൽ ഏൽപ്പിച്ച സുവിശേഷ സന്ദേശത്തെ, സാക്ഷ്യത്തെ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ വിഭാവനത്തിനായി, സുവിശേഷീകരണത്തിനായി തുറക്കപ്പെടുന്നതാണ്. എന്നാൽ അന്നത്തെയും ഇന്നത്തെയും പ്രത്യേകത, വ്യക്തിപരമായി തളയ്ക്കപ്പെട്ട വീടിൻ്റെ ഉള്ളിൽ, തളയ്ക്കപ്പെട്ട സമൂഹത്തിൻ്റെ ഉള്ളിൽ ബന്ധിതരായി രോഗങ്ങളാൽ, മനപ്പീഡകളാൽ, കുടുംബ പ്രശ്നങ്ങളാൽ തളർന്ന് സാമൂഹിക അന്തരീക്ഷത്തിൽ ഒറ്റപ്പെട്ട് ഒരു ബ്രേക്ക് ത്രൂവിന് വേണ്ടി കേഴുന്ന ഹൃദയവുമായി വിലപിക്കുന്ന അധരങ്ങളുമായി കാത്തിരിക്കുന്ന മാനവനുള്ള ഉദ്ധാരണത്തിൻ്റെ സന്ദേശമാണ്. നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറക്കപ്പെട്ടു. സകലതും അടഞ്ഞെന്ന് തോന്നുമ്പോൾ വാതിൽ തുറക്കുന്നവൻ കർത്താവാണ്. ഇനി മുൻപോട്ട് വഴി ഇല്ല എന്ന് തോന്നുമ്പോൾ മുമ്പിൽ ചെങ്കടലാവട്ടെ, അതിൻ്റെ വെള്ളത്തെ പൊട്ടിച്ച്, ജലതന്മാത്രയെ പൊട്ടിച്ച് പാതയൊരുക്കുവാൻ കഴിവുള്ളവനാണ് നിനക്ക് മുമ്പിൽ വാതിൽ തുറക്കുമെന്ന് ഇന്ന് അരുളി ചെയ്യുന്നത്. ഈ വചനം ഒരിക്കൽ കൂടെ നമ്മുടെ കാതുകളിൽ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ അകത്ത് അടിഞ്ഞുറഞ്ഞിരിക്കുന്ന നിരാശാബോധത്തിൽ നിന്നും പരാജയ ഭീതിയിൽ നിന്നും പുറത്തു വരുവാൻ അത് ആത്മീയ ശക്തിയായിട്ട് തീരും എന്നുള്ളതിന് സംശയമില്ല. മാന്യപ്രേക്ഷകനെ, മാന്യ സഹോദര, മാന്യമിത്രമേ, താങ്കൾക്കായും ക്രിസ്തുനാഥൻ ഇത് തന്നെ അരുളി ചെയ്യുന്നു. നീ എനിക്ക് വേണ്ടി നിന്നതുകൊണ്ട്, നീ എൻ്റെ വചനത്തെ നിഷേധിക്കാതിരുന്നതുകൊണ്ട്, എൻ്റെ വചനത്തെ കാത്തതുകൊണ്ട് ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കുകയാണ്. നിന്നെ മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം എൻ്റേതായി തീർന്നിരിക്കുന്നുവെന്ന കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ എന്തിനാ പേടിക്കുന്നേ? പിന്നെ എവിടെയാണ് നമ്മുടെ സംശയത്തിന് സ്ഥാനമിരിക്കുന്നത്? കരം പിടിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ, ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തിന് വേണ്ടി, ക്രിസ്തുവിൻ്റെ വചനത്തിന് വേണ്ടി അണികട എന്തെങ്കിലും നീ വില കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അനീതിയുള്ളവനല്ല ദൈവം തമ്പുരാൻ നിന്നെ മുൻപോട്ട് നടത്തും. ഇത് ഒരു പുതിയ തുടക്കത്തിന്, 2020 ആണ്ടിൽ ഒരു പുതിയ കാൽവെപ്പിന് താങ്കൾക്ക് ശക്തിയായി തീരട്ടെ. എട്ടാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, നീ എൻ്റെ വചനം കാത്തുകൊണ്ടതിനാൽ. വാക്യം 10-ലേക്ക് ഇടുമ്പോൾ കർത്താവ് വീണ്ടും ആവർത്തിക്കുകയാണ്, സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം. യഥാർത്ഥത്തിൽ എൻ്റെ വചനം അനുശാസിക്കുന്ന സഹിഷ്ണുത എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താ എന്ന് പറഞ്ഞാൽ, എൻ്റെ വചനം പിൻപറ്റുന്നത് കൊണ്ട് നീ സഹിഷ്ണുത ഏൽക്കേണ്ടി വരുന്നു, സഹനമേൽക്കേണ്ടി വരുന്നു, എതിർപ്പ് സഹിക്കേണ്ടി വരുന്നു. എവിടെ യഥാർത്ഥം പറഞ്ഞാൽ ഈ സഹിഷ്ണുതയുടെയും മറ്റും വരം പുറത്തു വരുന്നത്? അപ്പോസ്തലനായ പൗലോസിന്റെ ലേഖനങ്ങളിൽ പതിവായി കണ്ടുവരുന്ന രണ്ട് പദങ്ങളാണ്, ചേർന്ന് വരുന്ന ഇണപ്പദങ്ങളാണ് സഹിഷ്ണുതയും ദീർഘക്ഷമയും. മനുഷ്യനുമായുള്ള ബന്ധത്തിലാണ് ദീർഘക്ഷമ പുറപ്പെടുന്നതെങ്കിൽ സാഹചര്യങ്ങളും സംവിധാനങ്ങളും ആയുള്ള ബന്ധത്തിലാണ് സഹിഷ്ണുത പുറത്തു വരേണ്ടത്. അഥവാ മനുഷ്യനെ നേരിടേണ്ടി വരുമ്പോൾ, ഉപദ്രവം സഹിക്കേണ്ടി വരുമ്പോൾ, ഒരു ക്രൈസ്തവന്റെ, ക്രിസ്തു ഭക്തന്റെ ഉള്ളിൽ നിന്നും അതിനെ എതിരിടുവാനായിട്ട് പുറത്തു വരുന്നത് ഒരു ഫ്രൂട്ടാണ്.
അതിൻ്റെ പേര് ലോങ് സഫറിങ് എന്നാണ്, ദീർഘമായ ക്ഷമ. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ചോദിച്ചതുപോലെ ഒരുവനോട് എത്ര വട്ടം ക്ഷമിക്കണം? 7 വട്ടം മതിയോ? 70 വട്ടം മതിയോ? യേശുവിക്ക് അല്ല, 7 70 വട്ടം. ചിന്തിക്കാൻ പോലും ആവാത്ത മാത്രയിൽ ക്ഷമ പരീക്ഷിക്കപ്പെടുന്നു. അവിടെയാണ് ആ ഫ്രൂട്ട് വെളിയിൽ വരുന്നത്, ആ ഫലം വെളിയിൽ വരുന്നത്. എന്നാൽ സാഹചര്യങ്ങളും സംവിധാനങ്ങളുമായിട്ട് നാം മല്ലടിക്കുമ്പോൾ രോഗം, ക്ഷീണം, തകർച്ച, ബുദ്ധിമുട്ടുകൾ, ഇവിടെ എന്താ സംഭവിക്കുന്നത്? മറ്റൊരു ഫ്രൂട്ടാണ് പുറപ്പെടുവിക്കുന്നത്, പേഷ്യൻസ്. തകർന്നു പോകാതെ മുൻപോട്ട് ജയത്തോടെ തുടരുവാൻ പുറപ്പെടുവിക്കേണ്ട അനിവാര്യമായ വരമാണ്, ഫലമാണ് സഹിഷ്ണുത എന്നുള്ളത്. എൻ്റെ വചനം നിമിത്തമായിട്ട് നീ സഹിഷ്ണുത കാത്തുകൊണ്ടതിനാൽ വിട്ടു പിരിഞ്ഞോടാം ഏത് നേരത്തും. ഓടിയില്ല. പിന്തിരിഞ്ഞോടാവുന്ന സാഹചര്യങ്ങൾ വന്നു, ഓടിയില്ല. നീ ആ സഹിഷ്ണുത കാത്തുകൊണ്ടതുകൊണ്ട്, എൻ്റെ വചനത്തെ കാത്തു, അതിനുവേണ്ടി സഹിക്കാൻ നിലകൊണ്ടതുകൊണ്ട് ഭൂമിയിലെങ്ങും നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ആ പരീക്ഷാകാലത്ത് നിന്നെയും കാത്തുകൊള്ളും. ഓർക്കുക, ഇപ്പം നമ്മുടെ സമയമാണ് കർത്താവിന് വേണ്ടി നിലകൊള്ളുവാനും കർത്താവിൻ്റെ വചനത്തെ കാക്കുവാനും അതിനെതിരായിട്ട് വരുന്നതിനെ സഹിക്കുവാനും ലഭിക്കപ്പെടുന്ന സന്ദർഭമാണ്. അങ്ങനെ ചെയ്തതുകൊണ്ട് അതിൻ്റെ ഒരു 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 കൗണ്ടർ എഫക്റ്റ് പറയുകയാണ്, നീ പരീക്ഷിക്കപ്പെടുവാനുള്ള നാഴികയിൽ, the hour of your temptation I will keep you, ഞാൻ നിന്നെയും കാത്തുകൊള്ളും. ആശ്വസിക്കപ്പെടേണ്ട കാര്യമാണ്. എൻ്റെ ആശ്വാസം നിലച്ചുപോയോ, എന്നെ സംരക്ഷിക്കേണ്ടവൻ വന്നില്ലയോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. വരും, വരാറായി, അവൻ താമസിക്കത്തില്ല. നീ പരീക്ഷിക്കപ്പെടുമ്പോൾ നീ സഹിഷ്ണുതയുടെ വചനം കാത്തുകൊണ്ടവനാണെങ്കിൽ ആ കാലത്ത് നിന്റെ പരീക്ഷയുടെ സമയത്ത് നിശ്ചയമായും കർത്താവ് നിന്റെ അരികിൽ വരും. എത്ര ആശ്വാസകരമാണ് തിരുവെഴുത്ത് പറയുന്നത്. അവൻ നമ്മെ ദോഷങ്ങളാൽ പരീക്ഷിക്കാതെ പരീക്ഷയോടുകൂടെ പോക്കുവഴിയും ഉണ്ടാക്കും. ഞാൻ നീ പരീക്ഷിക്കപ്പെടേണ്ട സമയത്ത് നിന്നെ കാത്തുകൊള്ളും, ഞാനിത് വേഗം വരികയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഭീഷണിയായിട്ടല്ല പറയുന്നത്. നീ ഇന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ വേഗത്തിൽ നിന്റെ മേൽ വരും, കണ്ടുപിടിക്കും, ശിക്ഷിക്കും, ഇതല്ല. പകരം ആശ്വാസമാണ്. നമുക്കറിയാം, കുട്ടികളെ വീട്ടിലാക്കിയിട്ട് പുറത്ത് ജോലിക്ക് പോകുന്ന സ്ത്രീകൾ നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ പണ്ടത്തെ തലമുറയിലുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. പക്ഷേ ഇന്നവരെ ഏൽപ്പിക്കുവാൻ ക്രഷുകൾ പോലുള്ള നഴ്സറി സ്കൂളുകൾ പോലുള്ള അനേകം അനേകം സ്ഥാപനങ്ങൾ, ഡേ കെയറുകളുണ്ട്. പണ്ടിതില്ലായിരുന്നു. ഒരുപക്ഷെ വീട്ടിലെ മുതിർന്നവരുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അടയ്ക്കപ്പെട്ട മുറിക്കുള്ളിൽ ആക്കിയിട്ടോ കടന്നു പോകുന്നു. വൈകുന്നേരങ്ങളിൽ മാതാവോ പിതാവോ ഓടിയെത്തുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ആശ്വാസത്തിന്, അവർക്കുണ്ടാകുന്ന സന്തോഷത്തിന് പരിധിയില്ല. ആഹ്ലാദിക്കുക, ഹാ എൻ്റെ അമ്മ അതാ കടന്നു വരുന്നു, ഹാ എൻ്റെ അച്ഛൻ അതാ കടന്നു വരുന്നു. ഇത്ര നേരം വീർപ്പ് മുട്ടിയിരുന്ന എന്നെ സന്തോഷിപ്പിക്കുവാനുള്ള സകല സന്നദ്ധതയുമായിട്ട് കടന്നു വരുന്ന എൻ്റെ മാതാവ് അല്ലെങ്കിൽ എൻ്റെ പിതാവ്. ഏതാണ്ട് ഇങ്ങനെ എത്തുന്നതായ ഒരു പദമായിട്ടാണ് ഇവിടെ ഇതിനെ നമുക്ക് മനസ്സിലാക്കുവാനാവുന്നത്. ഞാൻ വേഗം വരും. അപ്പോൾ ഒരു കാര്യം നീ ചെയ്യണം, നിന്റെ കിരീടം കാത്തുകൊള്ളണം. ആരും എടുക്കാതെ വണ്ണം നീ അതിനെ പിടിച്ചുകൊണ്ടാൽ, അതാണ് ഞാൻ നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം. നിന്റെ കിരീടം ആരും എടുക്കാതെ വണ്ണം നിനക്കുള്ളതിനെ പിടിച്ചോളണം. യഥാർത്ഥത്തിൽ നിന്റെ കിരീടത്തെ പിടിക്കുക എന്നുള്ളതല്ല, നീ ജയിക്കുമ്പോ നിനക്ക് കിരീടം ഉറപ്പാ, നിനക്ക് പ്രതിഫലം ഉറപ്പാ, നിനക്ക് റിവാർഡ് ഉറപ്പാ. അപ്പോ അത് നിന്നെ തോൽപ്പിച്ച് കളഞ്ഞിട്ട് മറ്റുള്ളവർ അപഹരിക്കാതിരിക്കാൻ ഇപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? നിനക്കുള്ളത്, നിനക്ക് എന്നുള്ള വിശ്വാസം, എന്നുള്ള അർപ്പണബോധം, അതിനുവേണ്ടി ഏൽക്കേണ്ടി വരുന്ന സഹിഷ്ണുത, അതിനുവേണ്ടി കൊടുക്കേണ്ടി വരുന്ന വില, അത് വിട്ടുമാറാതെ വണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊണ്ടാൽ തീർച്ചയായിട്ടും ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ആലയത്തിലെ തൂണാക്കും. കർത്താവ് അന്തിമമായിട്ട് ഫിലഡൽഫിയ സഭയോട് പറയുകയോ, ഒട്ടനവധി അനുമോദനങ്ങൾക്ക് ശേഷം പറയുകയാണ്, നിങ്ങളെ ജയിക്കുന്നവരെ ഞാൻ എൻ്റെ ആലയത്തിലെ തൂണാക്കും. എത്ര മഹത്തരമായ കാര്യം. ഭൂചലനങ്ങൾക്ക് പ്രസിദ്ധി ആർജിച്ചിരുന്ന, നിരന്തരമായ ചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമായിരുന്നു ഏഷ്യ മൈനർ എന്ന് പറയുന്നത്. AD 17 ഒരു വലിയ ഭൂചലനത്തെ തുടർന്ന് ഏഷ്യ മൈനറിലെ 13 പട്ടണങ്ങളും തരിപ്പണമായി. നാശാവശിഷ്ടങ്ങളിൽ നിന്നും പുനർജനിക്കുകയായിരുന്നു, ഉദ്ധരിക്കപ്പെടുകയായിരുന്നു ഈ പട്ടണങ്ങൾ പിന്നീട് റോമക്കാരുടെ കാലത്ത്. തിബരിയാസ് കൈസർ ഓരോ പട്ടണങ്ങളെയും നവീകരണത്തിനായി വൻ തുകകളാണ് ആ പട്ടണങ്ങൾക്ക് റോമിൽ നിന്നും അനുവദിച്ചത്. ചില പട്ടണങ്ങൾ പൊടുന്നനവേ തിരികെ അതിന്റെ പ്രസക്തിയിലേക്ക് വന്നു. മറ്റു ചില പട്ടണങ്ങൾ വളരെ കാലമെടുത്തു. ഫിലഡൽഫിയും ഒരിക്കൽ തകർന്നു പോയാലോ, ഒരൊറ്റ രാത്രിയിലുണ്ടായ ഭൂചലനത്തിൽ ഈ പട്ടണങ്ങളെല്ലാം തകർന്നുകൂടെ സാർവത്രികമായ നാശത്തിൽ പോയതാണ്. എന്നാൽ കരകയറി വിഭവസുന്ദരമായ ഫലഭൂയിഷ്ഠമായ, ഏറെ പറയുന്നത് എന്തിന്, ക്രൈസ്തവ സാക്ഷ്യം ഉൾക്കൊള്ളുന്ന സന്തുഷ്ടരായ ക്രൈസ്തവരുടെ, സഹിക്കേണ്ടത് ഒത്തിരി ഉണ്ടെങ്കിലും അതിൽ സന്തോഷം കണ്ടെത്തുന്ന ക്രൈസ്തവരുടെ ഒരു സംഘമായിട്ട് അവിടുത്തെ സഭയും നിലകൊള്ളുകയാണ്.
ഈ തുടർ ഭൂചലനങ്ങളും അസ്വസ്ഥതകളും ഉണ്ടായിരുന്ന പട്ടണത്തോട് തന്നെ പറയുന്ന ദൂതാണ്, നിന്നെ ഒരിക്കലും ഇളകാത്ത എൻ്റെ ആലയത്തിലെ തൂണാക്കും. ആർക്കാ? ജയിക്കുന്നവർക്ക്, നിനക്കുള്ളത് പിടിച്ചുകൊള്ളുന്നവർക്ക്. എത്ര ആശ്വാസകരമായ പദമാണ് മരണപര്യന്തം. ഇതാണ് സ്മരണയ്ക്ക് കൊടുക്കുന്ന ദൂത്. മരണപര്യന്തം വിശ്വസനായിരിക്കുക എന്ന ജീവകിരീടം തരാം. അപ്പോ ജീവിക്കാൻ ഇറങ്ങിയ, കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിയ കാലഘട്ടങ്ങളല്ല അവസാനം വരെ പിടിക്കണവന്. ഇത് യഥാർത്ഥത്തിൽ രണ്ട് മൂന്ന് ചിത്രം നമ്മുടെ മനസ്സിലേക്ക് തരികയാണ്. അതിലൊന്നാമത്തതും പ്രധാനപ്പെട്ടതും യാക്കോബിൻ്റെയും യേശാവിൻ്റെയും സംഘടനമാണ്. സെക്കൻഡുകൾക്കുള്ളിൽ ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെട്ട ഇസ്ഹാക്കിൻ്റെ ഇരട്ട മക്കളിൽ ഇളയവനായിപ്പോയി യാക്കോബ് ജന്മം കൊണ്ട്. പക്ഷെ ചിന്ത കൊണ്ട്, ആഗ്രഹം കൊണ്ട്, ദൈവിക പദ്ധതി കൊണ്ട് മുൻപനാവാനുള്ള ആഗ്രഹം എപ്പോഴും അവനെ അലട്ടിക്കൊണ്ടിരുന്നു. കൈവിടപ്പെട്ടു പോയി, പക്ഷെ തിരിച്ചു പിടിക്കുവാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ആ ജ്യേഷ്ഠാവകാശം അവൻ തിരികെ പിടിക്കുന്നു. അവൻ അതിലേക്ക് മടങ്ങിയെത്തുന്നു. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ പന്തിരുവരിൽ ഒരുവനായ ഇസ്കറിയോത്താവിൻ്റെ മകൻ യൂദ യേശുവിന് വളരെ സ്വീകാര്യനായിരുന്നു. അതുകൊണ്ടായിരിക്കണമല്ലോ പണപ്പട്ടി അവൻ്റെ കയ്യിൽ കൊടുത്തത്. അവൻ ആ കൂട്ടത്തിൻ്റെ നടുവിലെ ട്രഷററായിരുന്നു. പക്ഷെ എന്താ സംഭവിച്ചത്? ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കുവാൻ ഒരു മനുഷ്യനെ യഹൂദ പുരോഹിതന്മാർ അന്വേഷിച്ചപ്പോൾ യോഗ്യനായി കണ്ടെത്തിയത് ഇതേ യൂദയെ തന്നെയാണ്. യൂദ നഷ്ടപ്പെട്ടു പോയ ആ വിടവ് നികത്തുവാൻ അപ്പോസ്തലന്മാർ ഒന്നിച്ചു കൂടിയിരുന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച് നറുക്കിട്ടു. മത്തിയാസിനാണ് നറുക്ക് വീണത്. അവനെ പന്തിരുവരുടെ കൂട്ടത്തിൽ ഒരുവനായി കരുതിപ്പോന്നുവെന്ന അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നഷ്ടപ്പെട്ടു ഒരുത്തന് തൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു, ശിഷ്യത്വം നഷ്ടപ്പെട്ടു. യേശാവിനാണെങ്കിൽ ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെട്ടു. പക്ഷെ എന്താ സംഭവിച്ചത്? മറ്റൊരുത്തൻ നേടിയെടുത്തു. ഇതുപോലെ ഏശാവിനെ പറ്റി പറയുന്നത് ജ്യേഷ്ഠാവകാശത്തെ അലക്ഷ്യമാക്കിയെന്ന, ജ്യേഷ്ഠാവകാശത്തിന്റെ അനുഗ്രഹങ്ങൾ എന്തെന്ന് ബോധ്യമില്ലാതെ വണ്ണം അലക്ഷ്യമാക്കി കളഞ്ഞു താൽക്കാലിക നിലനിൽപ്പിന് വേണ്ടി. പ്രിയരെ, താൽക്കാലിക നിലനിൽപ്പിനും നേട്ടത്തിനു വേണ്ടി നിത്യമായി നിലനിൽക്കുന്നതും നിന്നിൽ തെളിയാനിരിക്കുന്നതുമായ ദൈവകൃപയെ നഷ്ടപ്പെടുത്തുന്നതാവരുത് ജീവിതം. യൂദയും അത്രമാത്രമേ ആഗ്രഹിച്ചുള്ളൂ. രാജകീയ പദവിയും മന്ത്രിതുല്യമായ സ്ഥാനമാനങ്ങളും ലഭ്യമാവുന്നില്ലെങ്കിൽ മടുത്തു ഈ ജീവിതം. എന്തിനേറെ പറയുന്നു, മറ്റെന്തെങ്കിലും കാര്യം നോക്കാം. അവൻ തിരിഞ്ഞുപോയി. ആ സ്ഥാനം ഏറ്റെടുക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടവൻ്റെ പേര് മത്തിയാസ്. ഇത് തന്നെയാണ് യഹൂദന്മാർക്കും സംഭവിച്ചത്.
യേശുവിനെ പറ്റി പറയുന്നു, അവൻ സ്വന്തം ജനത്തിനിടയിലേക്ക് വന്നു, സ്വന്തക്കാരോ അവനെ തള്ളിക്കളഞ്ഞു. അവൻ വിജാതീയരുടെ ഇടയിലേക്ക് തിരിഞ്ഞു. സ്വജാതിയും വിജാതിയും, ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് ദൈവം തന്നെ കൽപ്പിച്ചാക്കിയ ജനവിഭാഗമായിരുന്നു യഹൂദൻ. കാരണം അവരുമായിട്ടാണ് ദൈവത്തിന് ഉടമ്പടി ഉണ്ടായിരുന്നത്. അവരുടെ നടുവിലാണ് ദൈവം വസിക്കുമെന്ന് പറഞ്ഞ് ദേവാലയം കൊടുത്തത്, കൃപാസനം കൊടുത്തത്, നിയമം വെച്ചത്, നിയമപ്പെട്ടകം ഉണ്ടാക്കിയത്, കൽപ്പന കൊടുത്തത്. പക്ഷേ യേശുനാഥനെ തള്ളിക്കളഞ്ഞു. തിരിച്ചറിയാൻ കഴിയാതെ വന്നപ്പോ അവർക്ക് ലഭിക്കപ്പെട്ട ഭാഗ്യകരമായ അവസ്ഥയും വെളിപ്പെടുത്തപ്പെട്ട മിശിഹാത്വവും തിരിച്ചറിയുവാൻ അവർ പരാജയപ്പെട്ടപ്പോൾ അത് നേരെ വിജാതിയർക്ക്, ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് പുകഴ്പറ്റവരെ തള്ളി അത് വിശ്വസിക്കാൻ മനസ്സുള്ള മറ്റിതര ആളുകളിലേക്ക് വന്നു. അങ്ങനാണ് ക്രിസ്തുയേശു എന്ന മൂലക്കല്ലിന്മേൽ അപ്പോസ്തലന്മാര്, പ്രവാചകന്മാര്, ഇടയന്മാര്, ഉപദേഷ്ടാക്കന്മാര്, സുവിശേഷകന്മാര് എന്നീ അടിസ്ഥാനത്തിൽ എന്നീ കല്ലുകൾ ചേർത്ത് പാകിക്കൊണ്ട് പടുത്തുയർത്തുന്ന, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനാൽ സ്ഥാപിക്കപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ പണികഴിക്കപ്പെടുന്ന അപ്പോസ്തലന്മാരാൽ സ്ഥാപിതമായ ദൈവസഭയുടെ നിലനിൽപ്പ്, ദൈവസഭയുടെ വളർച്ചയുണ്ടാവുന്നത്. അപ്പോൾ ഒരു കൂട്ടം തള്ളപ്പെട്ടു, ഒരു കൂട്ടം പരാജയപ്പെട്ടു. അലസത കൊണ്ട്, സമീപനത്തിലെ ന്യൂനത കൊണ്ട്, വെളിപ്പാടിനെയും ദർശനത്തെയും പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുവാൻ വിശ്വാസമില്ലാതിരുന്നത് കൊണ്ട്, താൽക്കാലിക ലാഭമോഹങ്ങൾക്ക് വേണ്ടി ചിന്തിച്ചത് കൊണ്ട് നിത്യമായതിനെയാണ് അവർക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നത്. നിനക്കുള്ളത് പിടിച്ചുകൊള്ളണം. വിരുത് നഷ്ടപ്പെടാതിരിക്കാനാ, കിരീടം നഷ്ടപ്പെടാതിരിക്കാനാ ഈ ദൂത് പറയുന്നത്. നിങ്ങൾ സഹിച്ചവരാ, നിങ്ങൾ വചനം കാത്തവരാ. ഇനി ഒന്നുകൂടെയുണ്ട്, ഇനിയും പിടിക്കണം, ഇനിയും ഇതിനു വേണ്ടി നിലകൊള്ളണം. നേടിയെന്ന് വിചാരിക്കരുത്, സകലവും തീർന്നു എന്ന് വിചാരിക്കരുത്, പൂർണ്ണനായെന്ന് തോന്നരുത്. മരണം വരെ ഇത് നീ കാത്തുകൊള്ളണം. നിൻ്റെ വിശ്വാസം, നിൻ്റെ ജീവിതം, നിൻ്റെ സ്വഭാവം, നിൻ്റെ പെരുമാറ്റം, നിൻ്റെ കുടുംബം, നിൻ്റെ സമൂഹം, നിൻ്റെ വ്യക്തിത്വം നീ കാത്തുകൊള്ളണം. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? കർത്താവായ യേശുനാഥൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. കാത്തുകൊണ്ടാൽ കിരീടം വേറെ ആർക്കും ആവത്തില്ല. ഈ നഷ്ടപ്പെട്ടവരുടെ പട്ടിക നോക്കിക്കേ, അതാണ് ഇവിടെ ഏറ്റവും എടുത്ത് ഉദ്ധരിക്കേണ്ടത്. നഷ്ടപ്പെട്ടവരുടെ നഷ്ടമാണ് എടുത്തു കാണിക്കുന്നത്. ഇത് നിനക്ക് വരാതിരിക്കാൻ നീ നിനക്കുള്ളത് മുറുകെ പിടിച്ചോളണം. ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലെ തൂണാക്കും. യഥാർത്ഥത്തിൽ തൂണ് ഈ അടിത്തറയോട് ചേർന്ന് ആഴെ കുഴിച്ച് പണിയപ്പെടുന്ന സംഗതി. ഇത് രണ്ടും അഭേദ്യമാണ്. തൂണ് വേറെ അടിത്തറ വേറെ ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും കെട്ടിടത്തിന് ഉറപ്പുണ്ടാവില്ല. ഇതൊരു നിർമ്മാണ പ്രവൃത്തിയെ കാണിക്കുക. ആലയത്തിൻ്റെ തൂണ് ദൈവാലയത്തിൽ ഫിലഡൽഫിയയിലെ ദൈവപൈതലേ, വില കൊടുത്തവനെ, വചനം കാത്തവനെ, സഹിഷ്ണുതയോടെ നിലകൊണ്ടവനെ ക്രിസ്തു എന്ന അടിത്തറയിൽ ഉറപ്പിച്ച് നിർത്തുന്നു എന്ന് പറയുമ്പോൾ ആ ക്രിസ്തുത്വത്തിൻ്റെ അതേ തനിമ തൂണിലേക്ക് പകരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള ദൃശ്യമാണ് കർത്താവ് നൽകുന്നത്. എൻ്റെ ആലയത്തിലെ തൂണ് താങ്കളില്ല എങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ദൈവാലയത്തിൻ്റെ നിലനിൽപ്പ് അപകടത്തിലാണെന്ന് പറയുമ്പോൾ എത്രയധികം ഉത്തരവാദിത്ത ബോധത്തോടെ കർത്താവിന് വേണ്ടി നിലനിൽക്കേണ്ടവനാണ് എന്ന് ചിന്തിക്കുകയാണ്. പുതിയ യെരൂശലേം എന്ന എൻ്റെ ദൈവത്തിൻ്റെ നഗരത്തിൻ്റെ പേര് പറഞ്ഞു കൊടുക്കും. എൻ്റെ ദൈവത്തിൻ്റെ പേര് പറഞ്ഞു കൊടുക്കും. ഇതെല്ലാം കർത്താവായ യേശുനാഥൻ പറയുമ്പോൾ യഹോവ രക്ഷിക്കുന്ന ദൈവം, രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പേര് ഈ പട്ടണത്തിൽ ഈ ലോക സംവിധാനത്തെ ജയിക്കുന്നവന് ക്രിസ്തുവിനോടുള്ള സ്നേഹം നിമിത്തം ലോകത്തെ വർജിക്കുന്നവന്, ജീവിതത്തെ ത്യജിക്കുന്നവന് കൊടുക്കുമെന്നല്ലേ പറയുന്നതിൻ്റെ ആത്മീയ ഭാഷ. എന്താ പ്രിയരെ നഷ്ടപ്പെട്ടത്? എന്താ പ്രിയപ്പെട്ടവരെ ഹനിക്കപ്പെട്ടത്? എന്താണ് തകർക്കപ്പെട്ടത്? സഹിക്കാനുള്ളതിനെക്കുറിച്ച് പേടിക്കണ്ട, ഞാൻ വേഗം വരുന്നു. നിനക്കുള്ളതിനെ മുറുകെ പിടിക്കുക മാത്രം ചെയ്യുക. നിശ്ചയമില്ലാത്ത ഈ ലോകത്തിന് വേണ്ടിയിട്ടല്ല, എന്നേക്കും നിലനിൽക്കുന്ന ദൈവാലയത്തിൻ്റെ തൂണാക്കുമെന്നുള്ള സദ്വർത്തമാനം കേൾക്കുമ്പോൾ ആ മനസ്സ് നിറയട്ടെ. ജയിക്കുന്നവനെ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിലെ തൂണാക്കും. എൻ്റെ ദൈവത്തിൻ്റെ നാമം ജയിക്കുന്നവൻ്റെ മേൽ എഴുതി കൊടുക്കും. അത് രക്ഷിക്കുന്ന ദൈവമെന്ന യഹോവ. ആ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. തൻ്റെ മടിയിൽ നിന്ന് പുത്രൻ അവനെ വെളിപ്പെടുത്തി. യേശു രക്ഷകൻ. ജയിക്കുന്നവനെ എൻ്റെ ദൈവത്തിൻ്റെ നഗരത്തിൻ്റെ പേര് പുതിയ യെരൂശലേം, the new Jerusalem, അവന് മേൽ എഴുതി വയ്ക്കും. ജയിക്കുന്നവരായി തീരുവാൻ സകല ബുദ്ധിയും കവിഞ്ഞ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ എന്നേക്കും കാക്കുമാറാകും.